കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉം.
നല്ല റെസ്പോൺസ് ആണ്. ഞാനും സിനിമ കണ്ടു. ആക്ഷൻ രംഗങ്ങളൊക്കെ എനിക്ക്
കേരളം ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ളത് വൈകിട്ടത്തേക്ക് അറിയുള്ളൂ.
അല്ല, നമ്മളിവിടെ എന്നാലും നല്ല റെസ്പോൺസ് ആണ്.
എന്തായാലും ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ആ,
നല്ല സുജിയാളുടെ ക്യാരക്ടർ ആണെങ്കിലും പോലീസ് ക്യാരക്ടറൊക്കെ അതിന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. എങ്ങനെ തോന്നുന്നു ചേട്ടാ?
എനിക്ക് സന്തോഷം തോന്നുന്നു. കാരണം ആ, ഒരു ക്യാരക്ടറും ഒരു സിനിമയും വർക്കാവുമ്പോൾ ഭയങ്കര ഹാപ്പി ആവില്ല?
ഒരു ഹാപ്പിനെസ് ഉണ്ട്.
കാരണം നമ്മൾ എഫേർട്ട് എടുത്തതിനൊരു ആ, നല്ല റെസ്പോൺസ് കിട്ടിയെന്ന് പറയുമ്പോൾ സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് സിനിമ കഴിഞ്ഞ ശേഷം ആക്ഷനിലും അല്ല സോറി പത്താം നൂറ്റാണ്ട് സിനിമ
ഇരുപത്തൊമ്പതിലോ പത്തൊമ്പത്, നീ കാലഘട്ടമേ മാറ്റിക്കളഞ്ഞു. ഇരുപത്തൊമ്പത് നൂറ്റാണ്ട്.
അല്ല, പക്ഷേ ബോഡി ഫിറ്റ്നസ് ഒക്കെ നല്ല രീതിയിൽ ഇപ്പൊ ഇതിൽ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
ആ, അല്ല, ഞാനിപ്പോ ഓരോ ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ള ഫിറ്റ്നസ് പിടിക്കാന്നുള്ളത്. അപ്പൊ ഇതിലൊരു സി ഐ ക്യാരക്ടറാണ്, ഒരു പോലീസ് ഓഫീസറാണ്.
ഫിറ്റ്നസ് ഉണ്ട്.
അപ്പോൾ ഒരു ബിലീവബിലിറ്റി കിട്ടണമല്ലോ. അപ്പോൾ
ആ അങ്ങനെ ആക്ഷൻ രംഗങ്ങളൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട് വിഷ്വലി കാണുമ്പോൾ.
ഓ thank you thank you thank you. ഇപ്പോൾ എപ്പോഴും നമ്മളൊരു ക്യാരക്ടറിന് അല്ലെങ്കിൽ ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ ബിലീവബിലിറ്റിയാണ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ.
അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള
അപ്പോൾ ബിലീവബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ള
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വാഹനം മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ചെയ്തല്ലേ.
പരിപാടി പിടിക്കുക എന്നുള്ളതാണ്.
ഇനി അടുത്ത പ്രൊജക്റ്റുകൾ ഏതൊക്കെയാ?
അപ്പോൾ അടുത്ത ഷോയ്ക്ക് വാഹനം കയറാൻ
ഏതാ
അടുത്ത പ്രൊജക്റ്റുകൾ ഏതൊക്കെയാ?
പറ്റുന്നില്ല. അതുകൊണ്ട് വേഗം ചെയ്ത്
അടുത്ത പടം
ഏതാ പ്രൊജക്റ്റുകൾ
വാഹനം മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ഉണ്ട്, വ- വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി പോകാൻ പറ്റത്തില്ല.
ആ, അതിന്റെ പ്ലാനിങ് നടക്കണം. അപ്പൊ അത് അനൗൺസ് ചെയ്യും ആ സമയത്ത് അറിയാൻ പറ്റുന്നത്.
അടുത്ത ഷോയുടെ വണ്ടി കയറ്റിയിടുന്നതായിരിക്കും.
Okay, all the best.
Okay, thank you.